എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്നാ malu, നീ എന്റെ മുഖത്തന്നെ നോക്കുന്നു? അമ്മ കരയൊന്നുമില്ല. അമ്മയുടെ കാര്യം നമ്മ ഇത് ചിരിക്കുന്നതാണെന്നില്ല, അമ്മ ചിരിക്കുന്ന കേട്ടോ. അമ്മ കരയില്ല. മാളുവിന് ഞാൻ കരയുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഒരിക്കലും കരയില്ല കേട്ടാ. അമ്മ കരയില്ല കേട്ടാ. അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, ഞാൻ വീഡിയോ കുറേ ചെയ്യാത്തത് അതിനുള്ള മാനസികാവസ്ഥ ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ ഞാനൊരു പുതിയൊരു ചാനൽ കൂടെ തുടങ്ങിയിട്ടുണ്ട്, വെൽത്ത് കെയർ ടോക്ക് വിത്ത് ശ്രീലയ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നിങ്ങൾ ആ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അതെന്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിനാകെ 39 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വേണം. പിന്നെ ഈ ചാനലിന്റെ Mother Mind media എന്നുള്ള നമ്മുടെ ചാനലിന്റെ മോണിറ്റൈസേഷൻ കട്ടായിപ്പോയി. എന്താണ് കാരണം എന്നറിയില്ല. ഒരു റീയൂസ്ഡ് കണ്ടൻറ്റ് ഉണ്ട് എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ റീയൂസ്ഡ് കണ്ടൻറ്റ് എന്താണെന്ന് ഞാൻ ഇനിയും നോക്കിയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ചിലരോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മൾ പാട്ടൊക്കെ വെക്കുമല്ലോ, അപ്പോൾ ആ പാട്ടിന്റെതൊക്കെ കാര്യങ്ങൾ അതിന്റെത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും റീയൂസ്ഡ് കണ്ടൻറ്റ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ അതിന്റെ പിന്നാലെ പോകാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇനി റീമോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യണം. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാച്ച് അവർ കൂടണം. വാച്ച് അവർ ഇപ്പോൾ ആകെ 1000 വാച്ച് അവർ മാത്രമേ ഉള്ളൂ. ഇനി ഒരു 3000 വാച്ച് അവർ കൂടി ആയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ആ പിന്നെ മോണിറ്റൈസേഷന് വീണ്ടും അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ പറയണ്ടേ, പിന്നെ ഒന്നുമില്ല. ഞാൻ ഈ ചാനലിന്റെ ലിങ്ക്, എന്റെ പുതിയ ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒന്നെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, കരഞ്ഞിട്ടില്ല, എന്റെ കണ്ണ് നോക്കണ്ട, ഞാൻ കരഞ്ഞിട്ടില്ല. എന്നാ കരയുന്നില്ല. ഓക്കെ.